ഈ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ നമുക്ക് ചെറിയ വാവകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചൈൽഡ് കെയർ ലീവും അതുപോലെ തന്നെ സിസേറിയൻ സെക്ഷൻ ഒക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ അറിയാം അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് പലപ്പോഴും നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ ഡിജി ക്യാമറയിലാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ തല വെട്ടിക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ എന്റെ ചുറ്റും ഇങ്ങനെ വെട്ടിച്ചോണ്ടിരിക്കുക. അത് ഞാനിപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നേഴ്സിംഗ് റിലേറ്റഡ് വീഡിയോ ആണ്. അതായത് മിന്നു ഇന്ന് മിന്നുവിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. മിന്നു ഇപ്പോൾ ഇവിടെ വന്നിട്ട് 3 വർഷമായി. അപ്പം 3 വർഷത്തെ മിന്നുവിൻ്റെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ നേഴ്സിംഗ് തിരഞ്ഞെടുക്കേണ്ട നല്ലൊരു കാര്യമാണോ അല്ലേ?
അതെ, ഇപ്പൊ നമ്മളോട് കുറെ പേര് നഴ്സിംഗ്, അതായത് +2 കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് പോകുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ.
ഒത്തിരി പേര് ഇപ്പം ചോദിക്കുന്ന, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ ഇങ്ങോട്ട് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇനി അത് പഠിച്ച് ഇനി ഇവിടെ വരുന്നതൊക്കെ നല്ലൊരു കാര്യമാണെന്നാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മിന്നുവിനോട് തന്നെ ചോദിക്കാം. നമ്മുടെ ആമി ഇപ്പൊ സൈലന്റ് ആയി നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ എപ്പോൾ ഇടയിലിടയിൽ വന്ന അവള് ചിലപ്പം
ഒന്ന് സംസാരിച്ചേ.
ചില കാര്യങ്ങൾ സംസാരിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു, ഇവിടെ എത്തി UK 3 വർഷം കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ്. അപ്പൊ അന്നേരം കുറെ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് നഴ്സിങ്ങിന്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതിനെക്കുറിച്ച് ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എത്തി 3 വർഷം കഴിയുമ്പം എനിക്ക് നാട്ടിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ പിന്നെ OET പഠിച്ച് 2 വർഷം കഴിഞ്ഞ് OET പഠിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ കുറെ പേരുടെ ഒരു ഡൗട്ടാണ്, ഇങ്ങോട്ടേക്ക് വരാൻ എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനെ എടുക്കുന്നുണ്ടോ, എക്സ്പീരിയൻസ് ആവശ്യമാണോ, ഞാൻ BSc nursing പഠിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ OET പഠിക്കണോ, അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം 6 മന്ത് ആയിരുന്നു മുമ്പേ ആദ്യമൊക്കെ ഫ്രഷേഴ്സിന് എടുക്കുന്നതായിരുന്നു കോവിഡ് ടൈമിൽ. ഇപ്പം അറ്റ്ലീസ്റ്റ് 12 മന്ത് എക്സ്പീരിയൻസ് ഒക്കെയാണ് പല ഹോസ്പിറ്റൽസും പല ട്രസ്റ്റും ചോദിക്കുന്നത്. അപ്പം മാക്സിമം 1 ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ആക്കാൻ നോക്കുക. പിന്നെ നമുക്ക് OET അല്ലെങ്കിൽ IELTS പഠിക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു 1 ഇയർ എക്സ്പീരിയൻസ് നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് OET IELTS attend ചെയ്ത്, അതായത് നമ്മൾ കോളേജ് കഴിഞ്ഞ ഉടനെ നമുക്ക് OET IELTS എഴുതി പാസ്സായി അതിനുശേഷം നമുക്ക് ഒരു വർക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു 8 മന്ത് അല്ലെങ്കിൽ 9 മന്ത് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇൻ്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ 1 ഇയർ കഴിഞ്ഞിട്ട് അറ്റൻഡ് ചെയ്താലും മതി, നമുക്ക് ഒരു ഇങ്ങോട്ടേക്ക്, അതായത് ഓവർസീസിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ഇൻ്റർവ്യൂസ് എല്ലാം അറ്റൻഡ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അപ്പം ഈ എന്താണ് നഴ്സിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം 1 ഇയർ വേണമെങ്കിലാവാം, 2 ഇയർ ആകാം. പക്ഷേ നമ്മൾ OET validity, OET എക്സാമിൻ്റെ വാലിഡിറ്റി 2 ഇയേഴ്സേ ഉള്ളൂ. അപ്പം അതിനുള്ളിൽ നമ്മൾ ഈ ഒരു എന്താണ് പാസ്സായി ഇവിടെ എത്തണം. ഇവിടെ എത്തിയാൽ മാത്രം പോരാ, OET validity കഴിയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഓസ്കി എക്സാം പാസ്സാവും വേണം. അപ്പം അങ്ങനെ ഒരു കടമയും കൂടിയുണ്ട് UK പ്രോസസ്സിങ്ങിൽ. അപ്പം നിങ്ങൾക്ക് ഇപ്പം നഴ്സിംഗ് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളത്, മാക്സിമം ഇറങ്ങിയ കഴിഞ്ഞ പാടെ നമ്മൾ OET അല്ലെങ്കിൽ ഇംഗ്ലീഷ് എലിജിബിലിറ്റി പാസ്സാവുക. അതിനുശേഷം എക്സ്പീരിയൻസിന് കയറിയിട്ട് നമ്മൾ എന്താണ് ഒരു വർക്കിന് വേണ്ടിയിട്ട് പോവുക. ഞാനിവിടെ UK എത്തിയിട്ട് 3 വർഷമായി. 3 വർഷമായിട്ട് ഞാൻ NHSലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വിസയൊക്കെ റിന്യൂ ചെയ്തിട്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ഞാൻ മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇപ്പം ഇവിടുത്തെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ ഇവിടെ വരുമ്പം ഇപ്പം എനിക്ക് ഇവിടെ 37.5 അവേഴ്സ് ആണ് ഒരു വീക്കിൽ വർക്ക് ചെയ്യേണ്ടത്. അതിപ്പം 37.5 അവേഴ്സ് എന്ന് പറയുമ്പം ഒരു വീക്കിൽ 3 ദിവസത്തെ വർക്ക് വരും. അതിപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ 12 അവർ ഷിഫ്റ്റ് സെലക്ട് ചെയ്യാം. അതല്ല നമുക്കിപ്പോൾ എന്തെങ്കിലും ചൈൽഡ് കെയർ കൺസേൺസോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സ് നമുക്ക് ഒന്നെങ്കിലും 4 days in a week work ചെയ്യാം. അപ്പം അങ്ങനെ പല പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ ചില ഡിപ്പാർട്ട്മെന്റിൽ 10 അവർ ഷിഫ്റ്റ് ആയിരിക്കും, ചില ഡിപ്പാർട്ട്മെന്റിൽ എന്താണ് 8 അവർ ഷിഫ്റ്റ് ഉണ്ടാവും, ചില ഡിപ്പാർട്ട്മെന്റിൽ 12 അവർ. മിക്ക ഡിപ്പാർട്ട്മെന്റ്സും 12 അവർ ഷിഫ്റ്റ് ആണ്. ചില ഡിപ്പാർട്ട്മെന്റ് ഡേയിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഇപ്പം ചില യൂണിറ്റ്സ് ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തൊക്കെയാണ് 8 അവർ 10 അവർ ഷിഫ്റ്റ് ഉള്ളത്. അപ്പം ഇപ്പം എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് 12 അവർ ഷിഫ്റ്റ് ആണ്. ഞാൻ മാക്സിമം ഒരു വീക്കിൽ 3 ഡേയ്സ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പം 37.5 എന്ന് പറയുമ്പോൾ 36 അവേഴ്സ് ഒരു വീക്കിൽ വരുള്ളൂ അല്ലേ. അപ്പോൾ ഈ ബാക്കിയുള്ളൊരു 1.5 അവേഴ്സ് നമ്മൾ ഓരോ വീക്കിലും മേക്കപ്പ് ചെയ്യാനായിട്ട് അവർ ആഴ്ചയിൽ മാസത്തിൽ ഒരു ദിവസം നമുക്ക് ഒരാഴ്ചയിൽ 4 ദിവസത്തെ വർക്ക് വരും. അങ്ങനെയാണ് ഇവിടെ. പിന്നെ എനിക്കിവിടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് മാക്സിമം ഒരു നേഴ്സ് പേഷ്യൻ്റ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പം നാട്ടിലെ പല ഹോസ്പിറ്റൽസിലും നമുക്ക് ഈ ഒരു നേഴ്സ് പേഷ്യൻ്റ് റേഷ്യോ മെയിൻ്റനൻസ് നടക്കുന്നില്ല. ഇവിടെ സ്റ്റാഫിങ് ഏറ്റവും കുറവ്. അതായത് ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുന്നതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവരൊരു നേഴ്സ് പേഷ്യൻ്റ് റേഷ്യോ എടുത്ത് നോക്കുമ്പം അതിനനുസരിച്ചുള്ള സ്റ്റാഫ് ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്റ്റാഫ് ഷോർട്ടേജ് ഇങ്ങനെ ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പം ഇവിടെ ഒരു നേഴ്സ് പേഷ്യൻ്റ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് ഞാൻ മുമ്പ് വർക്ക് ചെയ്തെടുത്ത് വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. അവിടെ ഇപ്പോൾ ICUലൊക്കെ ആയിരുന്നാലും 1:4 ഒക്കെ നോക്കണമായിരുന്നു. ചില സമയത്ത് 1:6 പേഷ്യൻസിനെ നോക്കേണ്ടി വരാറുണ്ട്. വെന്റിലേറ്റർ പേഷ്യൻസ് ഒക്കെ നമുക്കറിയാം മാക്സിമം 1:1 ഒക്കെയാണ് കിട്ടേണ്ടത്. അപ്പം അങ്ങനെയുള്ളപ്പം ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കെയറിൻ്റെ ഒരളവിൽ വ്യത്യാസം വരും. നമുക്ക് മാക്സിമം നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് കെയർ കൊടുക്കാൻ പറ്റില്ല, നമ്മൾ ടയേർഡായി പോകും. അപ്പോൾ നമ്മൾ ടയേർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് പേഷ്യൻസിൻ്റെ കെയർ കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരും. പക്ഷേ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ നേഴ്സ് പേഷ്യൻ്റ് റേഷ്യോ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പം നമുക്ക് നമ്മുടെ മാക്സിമം ഒരു ഔട്ട്പുട്ട് നമുക്ക് പേഷ്യൻ്റ് കെയറിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഇതെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നമുക്കിപ്പോൾ ചൈൽഡ് കെയർ കൺസേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഒരു ലീവ് കിട്ടും. അത് മാത്രമല്ല ഇപ്പം നമുക്ക് ആനുവൽ ലീവ് ഒരു നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള ആനുവൽ ലീവ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ ഓരോ ബാൻഡ് 5നൊക്കെ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ ബാൻഡ് 5 നേഴ്സാണ്. അപ്പം നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ പുറത്തുനിന്ന് ഒരു നേഴ്സ് ഒരു ഓവർസീസ് റിക്രൂട്ട്മെൻറ്റ് നടത്തി നമ്മളിവിടെ എത്തുമ്പോൾ നമ്മൾ ബാൻഡ് 4ലാണ് ഇങ്ങോട്ടേക്ക് കയറുന്നത്. ഈ ബാൻഡ് 4 ഓസ്കി പാസ്സായി കഴിയുമ്പോഴാണ് NMC second stage രജിസ്ട്രേഷനും കഴിയുമ്പോഴാണ് നമ്മൾ ബാൻഡ് 5 ആവുന്നത്. ബാൻഡ് 5 ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഇപ്പം എല്ലാവർക്കും ഡൗട്ടുണ്ട് വന്ന പാടെ എത്രയാണ് സാലറി എന്നുള്ളത്. വന്ന പാടെ നമുക്ക് ബാൻഡ് 4ൻ്റെ ലെവലിലുള്ളൊരു സാലറി കിട്ടുള്ളൂ. അതിപ്പോൾ ചിലപ്പോൾ ഒരു 1000 300, 1500, 1600 അങ്ങനെയൊക്കെ കിട്ടും. ഒരു ബാൻഡ് 5 ആണെങ്കിൽ എല്ലാം കട്ട് ചെയ്ത് ഒരു നോർമൽ വീക്ക് ഡേയ്സ് മാത്രം വർക്ക് ചെയ്യുന്നവർക്ക് ഒരു 1700, 1800 പൗണ്ട്. ഡേ ഡ്യൂട്ടീസ് ഒക്കെ ഞാൻ കൂടുതലും ഡേ ഡ്യൂട്ടീസ് ചെയ്തിട്ടുള്ളത്.
എന്താ
അപ്പോൾ എൻ്റെ സാലറി വെച്ച് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 1700, 1800 പൗണ്ടൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം നമ്മൾ വീക്കെൻഡ് ചെയ്യും, നൈറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു 2000 എബോവ് നമുക്ക് മന്ത്ലി സാലറി നമുക്ക് കിട്ടും. ടാക്സ് കട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമുക്കിവിടെ നാഷണൽ ഇൻഷുറൻസ്, പെൻഷൻ അങ്ങനെ പലതും കട്ടായിട്ടാണ് നമ്മുടെ കയ്യിൽ സാലറി കിട്ടുന്നത്. അപ്പം ഏകദേശം ഈ ഒരു എമൗണ്ട് ആയിരിക്കും നമുക്ക് മന്ത്ലി സാലറി കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ്. പിന്നെ ലീവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബാൻഡ് 5-ലുള്ളവർക്കാണെങ്കിൽ ഇത്ര അവേഴ്സ് ലീവ് ഉണ്ടാകും, പെയ്ഡ് ആയിട്ടുള്ള ആനുവൽ ലീവ് ഉണ്ടാകും. ബാൻഡ് 6-ലുള്ളവർക്കാണെങ്കിൽ വേറെയാണ്. ഇപ്പം ബാൻഡ് 4, ബാൻഡ് 3 എന്നൊക്കെ പറയുമ്പോൾ നഴ്സിംഗ് അസിസ്റ്റൻസ് ആണ്. അതായത് നമ്മൾ നഴ്സസിൻ്റെ നമ്മളൊരു ടീമായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരിക്കും ബാൻഡ് 4-ലുണ്ടാകുന്നത്. നഴ്സിൻ്റെ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് ബാൻഡ് 5 തൊട്ടിട്ടാണ്. നമ്മൾക്കൊരു കോർഡിനേറ്റർ ഉണ്ടാകും. അതായത് ഇപ്പോൾ ഒരു വാർഡിൽ ഒരു 4 നഴ്സസ് ഉണ്ടെങ്കിൽ ആ 4 നഴ്സസിന് ഒരു കോർഡിനേറ്റർ ഉണ്ടാകും. പിന്നെ അവർക്ക് മുകളിലൊരു നഴ്സിംഗ് മാനേജർ ഉണ്ടാകും. അവരാണ് ബാൻഡ് 7. പിന്നെ ഇവരെ എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരു ഫ്ലോറിൽ അല്ലെങ്കിൽ ഒരു surgical woman and health women's health surgical department ആണെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റിന് ഒരു മേട്രൺ ഉണ്ടാകും. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു, പിന്നെ ഒരു ചീഫ് നഴ്സിംഗ് ഓഫീസർ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു എന്താണ് ഒരു മാനേജറിൽ ആ ഒരു ലെവൽ പോകുന്നത്. അപ്പം ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ബാൻഡ് 5-ലാണ്. ഇപ്പോൾ ബാൻഡ് 5-ൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ബാൻഡ് 5.5 ഉണ്ട്. അതിന് ടോപ്പ് ബാൻഡിങ് അനുസരിച്ച് ബാൻഡ് 5-ലെ ലെവലിൽ തന്നെ സാലറി വ്യത്യാസമുണ്ട്. ബാൻഡ് 5-ൽ ഏറ്റവും ഫസ്റ്റ് തുടങ്ങുന്നവർക്ക് ചിലപ്പം ബേസിക് പേ ചിലപ്പോൾ 13 പൗണ്ട് അല്ലെങ്കിൽ 14 പൗണ്ട് ആയിരിക്കും. കുറച്ചും കൂടി നമ്മളൊരു മീഡിയം ലെവലോട്ട് എത്തുമ്പോൾ 15 പൗണ്ട് കിട്ടും.
എന്നാ
ടോപ്പിലോട്ട് വരുമ്പോഴത്തേക്കും പെർ അവർ 16 പൗണ്ട് അങ്ങനെയൊക്കെയാണ് സാലറി വരുന്നത്. അപ്പോൾ അതിനുശേഷം അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ തന്നെ കയറി പോകണമെന്നില്ല. ഇപ്പം നമ്മൾ ഓരോ ഇയർ നമ്മളിവിടെ എത്തിയിട്ട് നമുക്ക് പെർഫോമൻസ് അപ്രൈസൽ ഉണ്ട്. അതിപ്പോൾ എവറി 2 ഇയർ ഒക്കെ കൂടുമ്പോൾ നമുക്ക് ഒരു സാലറി ഹൈക്ക് ഉണ്ടാകും. അപ്പം അങ്ങനെയാണ്. പിന്നെ നമുക്ക് എപ്പോഴും ഇതുപോലെ തന്നെ ബാൻഡ്, നമ്മളിപ്പം നമ്മുടെ ലെവൽ ബാൻഡ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബാൻഡ് 5 ആണോ 5.5-ലോട്ട് കയറണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ബാൻഡ് 6-ലോട്ട് കയറാം. ഇപ്പം ബാൻഡ് 6 വേക്കൻസീസ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് ബാൻഡ് 6 വേക്കൻസിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബാൻഡ് 6 നേഴ്സായിട്ട് വർക്ക് ചെയ്യാം. അവർക്ക് സാലറീസ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ ആനുവൽ ലീവ് അവേഴ്സ് കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ പറയുന്നത്. എല്ലാ കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് വ്യത്യാസം ഉണ്ടാകും അവരുടെ ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ്. ചില വാർഡുകൾ ഇവിടെയുണ്ട്, നല്ല ബിസി ആയിട്ടുള്ള വാർഡുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള വാർഡുകളിലുള്ളവർക്ക് എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് ഒരു സർജിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണ്. കാരണം മുമ്പ് ഞാൻ സർജിക്കൽ ICUയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, നമ്മൾ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് വർക്ക് ചെയ്തതിനെ ഇതായിട്ട് തന്നെ നമുക്കിവിടെ അതേ ഒരു മേഖലയിലായിരിക്കും നമുക്കിവിടെ കിട്ടുന്നത് എന്നുള്ളത്. അങ്ങനെ കിട്ടണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മൾ ചിലപ്പോൾ മുമ്പ് മെഡിക്കലാണ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ സർജിക്കലായിരിക്കും. പിന്നെ അങ്ങനെ ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നാട്ടിൽ നമുക്കറിയാം, ഒരു നഴ്സിംഗ് പഠിച്ച ആൾക്ക് നമ്മളൊരു അഡൽട്ട് നഴ്സിംഗ് BSc nursing പഠിക്കുമ്പോൾ അതിൽ നമ്മൾ മെൻ്റൽ ഹെൽത്ത് പഠിക്കുന്നുണ്ട്, അതുപോലെ പീഡിയാട്രിക് ഉണ്ട്, ഗൈനിയുണ്ട്, വൈഫർ എല്ലാം വരുന്നുണ്ട്. ആ അതെ അതെ അതെ, മിഡ് വൈഫ് എല്ലാം വരുന്നുണ്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഓരോന്നും വ്യത്യാസമാണ്. ഇവിടെ അഡൾട്ട് നഴ്സിംഗ് വേറെയാണ്, മെന്റൽ ഹെൽത്ത് നഴ്സ് വേറെയാണ്, പീഡിയാട്രിക് നഴ്സ് വേറെയാണ്. അങ്ങനെ ഓരോ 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 ഇതിനും ഓരോ നഴ്സിംഗ് ഇതുണ്ട്. നമ്മളിപ്പം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ പഠിക്കുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാണ് പഠിക്കുന്നത്. അതെ, അമ്മ പറയട്ടെ. അപ്പൊ അങ്ങനെയാണ് എന്നടാ, അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഇതുപോലെ നമുക്ക് ചെറിയ വാവകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചൈൽഡ് കെയർ ലീവും അതുപോലെ തന്നെ എമർജൻസി അവേഴ്സ്, അതായത് ഇപ്പോൾ ഡിപ്പെൻഡന്റ് ലീവൊക്കെ എമർജൻസി അവേഴ്സ് 20 അവേഴ്സ് ഒക്കെ നമുക്ക് നമ്മുടെ ആനുവൽ ലീവ് അല്ലാതെ നമുക്ക് എക്സ്ട്രാ കിട്ടും. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേണിറ്റി ലീവ് ഒക്കെ ആണെങ്കിലും 9 മന്ത്സ് തൊട്ട് 9 മന്ത്സ് വരെ പെയ്ഡ് ആണ്. അത് കഴിഞ്ഞ് 3 മന്ത്സും കൂടി നമുക്ക്, അതായത് ടോട്ടൽ 1 ഇയർ നമുക്ക് വേണമെങ്കിൽ ലീവ് എടുക്കാം. അത് നമുക്ക് അനുവദിച്ചിട്ടുള്ള ലീവാണ്. അപ്പൊ നമുക്ക് ടോട്ടൽ 1 ഇയർ വേണമെങ്കിൽ നമുക്ക് ലീവ് എടുക്കാൻ പറ്റും. പക്ഷെ മറ്റ് പല സ്ഥലത്തും വെച്ച് നോക്കുമ്പോൾ ചിലയിടത്തൊക്കെ 3 മാസമൊക്കെ ഉള്ളൂ. ഇപ്പൊ കുവൈറ്റിലൊക്കെ ആണെങ്കിൽ 3 മന്ത്സ് ഒക്കെ നമുക്ക് മറ്റേണിറ്റി ലീവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു സിസേറിയൻ സെക്ഷൻ ഒക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ അറിയാം അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ 3 മന്ത് കഴിഞ്ഞ് നമ്മളെ മുറിവൊക്കെ ഒന്ന് നേരെ ഉണങ്ങി വരുന്നതേ ഉണ്ടാവുള്ളൂ. അന്നേരത്തേക്ക് നമ്മൾ സിസേറിയൻ സെക്ഷൻ മാത്രമല്ല, നോർമൽ ഡെലിവറിയുടെ കാര്യമാണ്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം 1 ഇയർ വരെ നമുക്ക് നമ്മുടെ കുഞ്ഞിന്റെ കൂടെ ഇരിക്കാൻ പറ്റും. അപ്പൊ അതിനുശേഷമാണെങ്കിലും നമുക്ക് ഇതുപോലെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് ഫിക്സഡ് ഷിഫ്റ്റ് വേണമെങ്കിൽ അത് ചോദിക്കാം. അതല്ലാതെ നമുക്ക് ഇപ്പോൾ ചൈൽഡ് കെയറിന്റെ മറ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് അതല്ലാതെ ഇപ്പം കറക്റ്റ് ഇന്ന ഡേയ്സ് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്ര അവേഴ്സ്, അങ്ങനെയൊക്കെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അവേഴ്സ് നമുക്ക് റിക്വസ്റ്റ് ചെയ്താൽ അതിനൊക്കെ നമുക്ക് മുൻഗണനയുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഒക്കെ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമുക്ക് നമ്മൾ ബാൻഡ് 5-ൽ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പം ക്ലിനിക്കൽ എഡ്യൂക്കേറ്റേഴ്സ് ഒക്കെ ആയിട്ട് വേക്കൻസീസ് ധാരാളം വരും. അപ്പം അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒരു ഹയർ പോസ്റ്റിൽ പോകും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്, പലപ്പോഴും നമ്മളെ പല പോസ്റ്റിലോട്ട് അവരെടുക്കാറില്ല. കൂടുതലും ഇവിടെ ഉള്ളവർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഇപ്പം എവിടെയാണെങ്കിലും അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ അതിനനുസരിച്ച് ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുവാണെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നമുക്ക് മറ്റ് പല ഏരിയസിലും നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ഡയബറ്റിക് നേഴ്സ് ആവണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെയിൻ മാനേജ്മെന്റ് നേഴ്സ് ആവണമെങ്കിലും, അതല്ല ഒരു സ്റ്റോമ കെയർ നേഴ്സ് ആവണമെങ്കിൽ, അങ്ങനെ പല ഏരിയയിലും നമുക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ട് അതിന് മാത്രമുള്ളൊരു ഇതായി മാറാൻ പറ്റും. അപ്പൊ ഒരു പെയിൻ ടീം നേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പം ഒരു ചില പേഷ്യൻസിന് പെയിൻ ത്രഷോൾഡ് വളരെ കുറവായിരിക്കും. അങ്ങനെ പെയിൻ കൺട്രോൾ, അതായത് ഇപ്പം ഭയങ്കരമായിട്ട് പെയിൻ മെഡിക്കേഷൻ വേണ്ടവരുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ പെയിൻ നേഴ്സിന്റെ റെഫറൻസ് കൊടുക്കും. അപ്പോൾ ഇവർ വാർഡിൽ വന്ന് പേഷ്യൻറ്റിനെ കാണും, അവർക്ക് എത്രയാണ് പെയിൻ മെഡിക്കേഷൻ വേണ്ടതെന്നൊക്കെയുള്ള അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യും. പിന്നെ ഡയബറ്റിക് നേഴ്സ് ആണെങ്കിൽ ഇപ്പം ഷുഗർ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ അവർക്ക് ഡയബറ്റിക് നേഴ്സിൻ്റെ റെഫറൻസ് കൊടുക്കും. അവർ വന്ന് പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് എത്രയാണ് ഇൻസുലിൻ വേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കും. അപ്പം അങ്ങനെ പല പല മേഖലകളുണ്ട്. ഇപ്പോൾ സ്റ്റോമ നേഴ്സ് ആണെങ്കിൽ ഇപ്പം നമ്മളൊരു വാർഡിലായിരിക്കുമല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നത്, നമ്മളതിനൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ അവർക്ക് റെഫറൻസ് കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മുടെ വാർഡിൽ വന്നിട്ട് പേഷ്യൻസിനെ നോക്കി അവർക്ക് സ്റ്റോമ കെയറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെയുള്ള ഇപ്പോൾ സ്റ്റോമ കെയർ കൊടുക്കും. അപ്പം അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പല സ്പെഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഇവിടെ. അപ്പം ഇവിടെയാണ് ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു നഴ്സിങ്. ഇപ്പം 3 വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല ഇപ്പം ഇതല്ലാതെ വേറെ പല കാര്യങ്ങളും അറിയുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരോട് അറിയുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇപ്പം നഴ്സിങ് പഠിക്കാനും അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും തന്നെ ഇപ്പോൾ പുറത്തോട്ട് ഓവർസീസിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് മാക്സിമം എല്ലാവരും ഇപ്പോൾ നഴ്സിംഗ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നഴ്സിംഗ് ആകുമ്പോൾ നമുക്കറിയാം പഠിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമുക്ക് ജോലി ഉറപ്പായുള്ളൊരു കാര്യമാണ്. നഴ്സിങ്ങിന് അത്രമാത്രം വേക്കൻസീസ് ഉണ്ട്, അത്രമാത്രം സ്കോപ്പ് ഉള്ളൊരു കോഴ്സാണ് നഴ്സിങ്. അപ്പം നേഴ്സാവാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ, അല്ലെങ്കിൽ ഇപ്പോൾ നേഴ്സായിട്ട് ഇങ്ങോട്ടേക്കൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതിപ്പോൾ ഞാൻ UK കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ ഇങ്ങോട്ടേക്കൊക്കെ ഉള്ളവർക്ക് റിക്രൂട്ട്മെന്റും അതുപോലെ പ്രോസസ്സിങ്ങും വേറെയാണ്. അപ്പം എനിക്ക് UK കാര്യങ്ങളാണ് കൂടുതൽ അറിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ UK കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഇപ്പം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ ഡിജി ക്യാമറയിലാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തല വെട്ടിക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ എൻ്റെ ചുറ്റും ഇങ്ങനെ വെട്ടിച്ചോണ്ടിരിക്കുക. അത് ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് മറ്റേ നമ്മള് ഒരു തത്തയുണ്ട്, മക്കാവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കൂലേ, കണ്ടോ,
അതെ, നമ്മളിങ്ങനെ അതേപോലെ തന്നെ നോക്കുന്നല്ലേ.
അങ്ങനെ നോക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അല്ലേ ആമി?
ഇപ്പൊ ആമി വന്ന് മറിച്ചിടാതിരുന്നാ മതി. ആമി മമ്മിൻ്റെ അടുത്ത് പോയിക്കേ.
ആ ഇങ്ങോട്ട് വാ വാ, നമുക്ക് മറ്റേ ആവേശത്തിലെ ഫഹദ് ഫാസിൽ ഇത് കളിക്കാം, വാ വാ.
ആ ചെല്ലേ.
ഇത്രയാണ് നഴ്സിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതും ഫുള്ള് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും. ഇപ്പൊ ചിലർക്ക് ചില ഡിപ്പാർട്ട്മെന്റിൽ ചിലപ്പം ഈ ചൈൽഡ് കെയർ ചിലപ്പം ചിലർക്ക് നമുക്ക് കിട്ടുന്ന മാനേജറിനെയും അങ്ങനെയൊക്കെ വെച്ചിട്ടിരിക്കും. പക്ഷെ നമുക്ക് ഇവിടെ ഇതിനൊക്കെ നമുക്കൊരു ഇതുള്ള, അതായത് നമുക്ക് ഇതിനൊക്കെ ഒരു പരിഗണനയുള്ളതാണ്, മുൻഗണനയുള്ളതാണ്. ഇപ്പം ചൈൽഡ് കെയർ ഉണ്ടെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസ്, എമർജൻസി ലീവ് നമുക്ക് ചില വാർഡിലുള്ളവർക്ക് കൊടുക്കാറില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ അവകാശമാണ്, നമുക്ക് ചോദിച്ചാൽ അത് നമുക്ക് തരേണ്ടതാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ്. മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾക്ക് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.